ദില്ലി മദ്യനയ കേസിലെ മാപ്പുസാക്ഷി ആന്ധ്രയിൽ എൻഡിഎ സ്ഥാനാർത്ഥിയാകുന്നു. വൈഎസ്ആർ കോൺഗ്രസ് മുൻ എംപി മഗുന്ത ശ്രീനിവാസലു റെഡ്ഡിയുടെ മകൻ മഗുന്ത രാഘവ് റെഡ്ഡിയാണ് ആന്ധ്രയിൽ എൻഡിഎ ടിക്കറ്റിൽ മത്സരിക്കുന്നത്. കേസിലെ മാപ്പുസാക്ഷിയായ ശരത്ചന്ദ്ര റെഡ്ഡിയിൽ നിന്നും ബിജെപി ഇലക്ട്രൽ ബോണ്ട് വഴി 34 കോടി രൂപ സമാഹരിച്ചുവെന്ന തെളിവുകൾ പുറത്തുവരുമ്പോഴാണ് മറ്റൊരു മാപ്പുസാക്ഷിക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയുള്ള ബിജെപിയുടെ പ്രത്യുപകാരം.
ദില്ലി മദ്യനയക്കേസിലെ ഇഡി ആരോപിക്കുന്ന സൗത്ത് ലോബിയിൽ പ്രധാനിയായിരുന്നു മഗുന്ത രാഘവ് റെഡ്ഡി. വൈഎസ്ആർ കോൺഗ്രസ് എംപി മഗുന്ത ശ്രീനിവാസുലുവിന്റെ മകനായ ഇയാളെ 2023 ഫെബ്രുവരിയിലാണ് ഇഡി അറസ്റ്റ് ചെയ്യുന്നത്. കേസിൽ പിന്നീട് രാഘവ് റെഡ്ഡി മാപ്പുസാക്ഷിയായി. കെജ്രിവാളിനെതിരായ ഇഡിയുടെ പ്രധാന സാക്ഷിയായി മാറിയ രാഘവ് റെഡ്ഡി ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുകയാണ്. ആന്ധ്രയിൽ എൻഡിഎയുടെ സഖ്യകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടിയുടെ ടിക്കറ്റിൽ ഒങ്കോള മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അച്ഛൻ ശ്രീനിവാസുലു റെഡ്ഡിയുടെ മണ്ഡലമായിരുന്നു ഒങ്കോള. മകന് സ്വന്തം മണ്ഡലം കൈമാറിയും വൈഎസ്ആർ കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ചും കഴിഞ്ഞ മാസം ശ്രീനിവാസുലു വാർത്താ സമ്മേളനത്തോടെ പ്രഖ്യാപനം നടത്തി. ഇതോടെ മാപ്പുസാക്ഷി എൻഡിഎ സ്ഥാനാർത്ഥിയായി മാറുകയായിരുന്നു. മദ്യനയ കേസിൽ 600 കോടി രൂപയുടെ അഴിമതിയുണ്ടെന്ന് ഇഡി പറയുമ്പോഴും ഒരു രൂപ പോലും 3 വർഷത്തിനിടെ കണ്ടെത്തിയിട്ടില്ല. കെജ്രിവാളിനെതിരെ സാക്ഷിമൊഴികളുണ്ടെന്നാണ് ഇഡിയുടെ വാദം. നേരത്തെ പ്രതിപ്പട്ടികയിൽ വന്ന സൗത്ത് ലോബിയിലെ മറ്റൊരു പ്രധാന വ്യവസായി ശരത്ചന്ദ്ര റെഡ്ഡി ഇലക്ട്രൽ ബോണ്ട് വഴി ബിജെപിക്ക് 34 കോടിയോളം രൂപ കൈമാറിയതും പിന്നാലെ മാപ്പുസാക്ഷിയായി മാറിയതും തെളിവ് സഹിതം പുറത്തുവന്നിരുന്നു. പിന്നാലെയാണ് സ്ഥാനാർത്ഥിത്വം നൽകി കെജ്രിവാളിനെതിരായ മറ്റൊരു സാക്ഷിക്കും ഇഡി പ്രത്യുപകാരം ചെയ്തുവെന്ന് തെളിഞ്ഞിരിക്കുന്നത്. Kairali News, Delhi.